അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് എന്നെ ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക, ലൈക്ക് അടിക്കണേ എല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്യുക. എനിക്ക് 2-3 കാര്യം പറയണേ. ഞാൻ ഇനി 2-3 ദിവസത്തേക്ക് ലൈവിലില്ല. എന്താ കാരണം? എൻ്റെ കാരണമല്ല, ഞാൻ വേറൊരാളെ രണ്ടുപേരുടെ കാര്യം പറയാം. സനുവേ, ഇനിയെങ്കിലും ഒതുങ്ങി ജീവിച്ചൂടെ സനു? നിനക്കൊരു മോളുള്ളതല്ലേ, 15 വയസ്സുള്ള, 15 അല്ല ഇപ്പോൾ 16-ാമത്തെ വയസ്സായിരിക്കും. ആ കൊച്ചിന് അഡ്മിഷനൊന്നും എടുക്കണ്ടേ? നീ ഇങ്ങനെ കണ്ട ലോഡ് ചോറും കിടന്ന് നിരങ്ങുന്ന എന്തിനാ? നിനക്ക് നിന്റെ കാര്യം നോക്കി പൊയ്ക്കൂടെ സനു? നീ എന്തും വേണ്ടി കള്ളത്തരങ്ങൾ വന്ന നീ ലൈവിൽ പറയുന്നത്? നീ ഏതെങ്കിലും ഒരു നല്ല കാര്യം പറയുന്നുണ്ടോ? നിന്നെ വന്ന് അവിടെ വന്ന് നിന്നെ ആ മറ്റോളെയും കൂടെ പോലീസായിട്ട് വന്ന് ആ കൊച്ചു കൊണ്ടുവന്ന് പിടിച്ചിറക്കി. എന്നിട്ട് നീ അത് കള്ളത്തരങ്ങൾ പറഞ്ഞു. പിന്നെ നീ ആ ലോഡ്ജിൽ തന്നെ കയറി ഇരുന്നിട്ട് നീ ഇരുട്ടത്തിരുന്ന് ലൈവ് ഇട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ കുളിച്ചിട്ട് വന്നൊരു സോഴ്സ് ഇട്ടിടി, ഞാൻ നിൻ്റെ ആ ലോഡ്ജിൽ തന്നെ ഉണ്ട്, നിന്നെ ആടി അടിച്ചിറക്കിയെന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞു, അത് വെക്കോട്ടെ. അതേപോലെ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയെ അവർ തേടി ചെന്നപ്പോൾ അനൂപിനെ അവർ നല്ല രീതിയിൽ വിളിച്ചു. അനൂപെ ഇഞ്ഞ് വാ എന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെയല്ലേ ഈ അകത്തോട്ട് ഓടിക്കേറിയത്. അന്നേരം അവർ പുറക്കെ കയറി ചെല്ലാൻ നേരത്തെ ഒരാൾ അവിടെ നിന്ന് മുണ്ടുരിഞ്ഞു കൊടുക്കുന്ന, അയാൾ മുണ്ടുരിഞ്ഞത് കാണിക്കാൻ ചെന്നേയല്ലല്ലോ. ആണോ? നീ എല്ലാ ആണുങ്ങളുടെയും മുണ്ടുരിയുന്ന ഭാഗമാണോ നീ കാണിക്കുന്നത്? നീ ഇതേ കണക്ക് അവർ കളിക്കവിളെ വന്നപ്പം ഹാരിസുക്ക അങ്ങാണ്ട് സിബ് ഊരിയെന്ന് പറഞ്ഞു. മുണ്ടിന് സിബ് എവിടാ? ഇതെല്ലാം നീ തന്നെയല്ലേ പറഞ്ഞത്. അന്നേരം ആൾക്കാർക്ക് കാണുന്ന കാണികൾക്ക് അറിയാൻ വയ്യ നീ കള്ളത്തരങ്ങളാ പറയുന്നേന്ന്. നീ എല്ലാം പറയുന്ന കള്ളത്തരങ്ങളാ. നീ എന്തെങ്കിലും ഒരു കാര്യം നല്ലത് പറയുന്നുണ്ടോടി? ഒന്നും നീ പറയുന്നില്ല. നീ നാക്കെടുത്ത കള്ളത്തരമാണ് പറയുന്നത്. നിന്നെ കണക്കുള്ള കുറച്ച് പെണ്ണുങ്ങൾ വന്ന് നിന്നെ സപ്പോർട്ട് ചെയ്യും, അതേ ഉള്ളൂ. പെണ്ണുങ്ങളും ആണുങ്ങളും. ഒരു ശ്രീകലയെന്ന് പറഞ്ഞ ഒരുത്തി കയറി കിടന്നങ്ങ് മേയുന്ന എന്നിട്ട് അവന്മാർ ചോദിക്കുന്ന ഇവക്ക് നമുക്ക് മക്കളില്ലേ? ആദ്യം നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരടുത്ത് ചോദിക്കണം, നിന്റെയൊക്കെ മക്കളെ പോയി നോക്കടി, എന്നിട്ട് നീയൊക്കെ വന്നിരുന്ന് ലൈവ് ചെയ്യാൻ. അതേപോലെ ഒരു സെമീറ എന്തൊക്കെ വന്നിരുന്ന നുണകൾ പറയുന്നത്. സെമീറ ഒരു നുണ പറഞ്ഞില്ലേ? ഒന്ന് മാത്രമല്ല, പല നുണകളും സെമീറാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. തനൂജയുടെ വീട്ടിൽ കയറി നിന്നിട്ട് തനൂജയുടെ പ്രശ്നങ്ങളെല്ലാം വായിന്ന് കേട്ടിട്ട് അത് സുനിത കാസിമിന് കൊടുത്ത്, അത് നുണയല്ലേ? അതേ കണക്ക് സനുവിൻ്റെ കൂടെ സെമീറ ഉണ്ട്. സുനിത കാസിമിട്ട വോയിസ് തനൂജ അല്ല സനുവിനെ സെമീറ കേൾപ്പിച്ചില്ലേ? അന്നേരം വിചാരിച്ചോണം സെമീറയാണ് ഇതിനകത്തെല്ലാം നിന്ന് കളിക്കുന്നതെന്ന്. എന്നിട്ട് നീ ആളുകളെ വിളിച്ച് ചീത്ത വിളിക്കുക, പെണ്ണുങ്ങളെ വോയിസ് ഇടുന്ന പെണ്ണുങ്ങളെ ചീത്ത വിളിക്കുക, അതൊക്കെയാണ് നിനക്ക് നല്ലത്. നിനക്കിങ്ങനെ ലോഡ് ചോറും നടക്കാം. ബാക്കിയുള്ള പെണ്ണുങ്ങളെ നീ എന്തിനാ കിടന്ന് നീ അപരാധിക്കുന്ന? ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക്. ആ കുഞ്ഞിൻ്റെ ഭാവി പോയെന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ കാണുക. നീ പറയും നിൻ്റെ മോള് സേഫ്റ്റിയാണ്, ചുമ്മാതാ. എന്താ കാരണം? ആ കുഞ്ഞെ എന്നെങ്കിലും ഒരു സ്കൂളിൽ നല്ല കണക്ക് മൊബൈൽ ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നത് നിൻ്റെ അമ്മയല്ലേ ഈ കടന്ന് ആടുന്നേന്ന്.
നീ എന്തിനാ ഈ സനു ഇങ്ങനെ വന്ന് കിടന്ന് വെറുതെ എന്തോ പറയും ഒരു പഴഞ്ചൊല്ല്. അങ്ങനെ നീ കടന്ന് പിടിക്കുന്നത്, നീ ആരെങ്കിലും കാശ് തരുന്ന ഉടനെ കയറി ഒരാളെ ചീത്ത വിളിക്കുന്നതാണോ നല്ലത്? നീ സുനിത കാസിമിൻ്റെ വോയിസ് പുറത്ത് വിടുമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞ കാര്യത്തിനാണ് നീ മറുപടി പറഞ്ഞത്. എൻ്റെ കയ്യിലുണ്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞ വോയിസുകളെന്ന്. അന്നേരം നീയൊക്കെ കളിച്ചത് ഈ കള്ളത്തരങ്ങളല്ലേ? നീ എല്ലാം കള്ളികളാ, കള്ളികളും അപരാധികളും. ഈ ലോഡ്ജ് തോറും പോയി ആണുങ്ങളെ പിടിക്കുന്ന നേരം കൊണ്ട് ആ കുഞ്ഞിൻ്റെ ഭാവി നല്ലതാക്കാൻ നോക്ക് സനു. ഞാൻ അത്രേ പറയത്തുള്ളൂ. സനു ഇനിയെങ്കിലും നന്നായില്ലെങ്കിൽ, ഇതിൽ നന്നായില്ലെങ്കിൽ നാണം കെടാവുന്നിടത്തോളം നാണം കെട്ടും. നീ വിചാരിക്കുന്നത് നാണം കെട്ടില്ലെന്നാ. ലൈവിനകത്താ കണ്ടത് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് നീ വന്നിരുന്ന് എത്ര നീ ഇനി പുകഴ്ത്തിയാലും നിന്നെ പുകഴ്ത്തുന്ന കുറച്ച് പേര് കാണും. അവർ നിന്നെ വേറെയാ പറയുന്നത്. പിന്നെ നിന്റെ കയ്യിൽ കയറി കമൻ്റ് ഇടുന്നേ ഉള്ളൂ. കുറച്ച് പെണ്ണുങ്ങൾ അങ്ങോട്ട് ഗ്രൂപ്പിനകത്ത് കയറി വന്നിട്ട് അവിടെ നിന്നിട്ടെല്ലാം കേട്ടിട്ട് ചാരന്മാരെ കണക്ക് വന്ന് ഇവളടുത്ത് ന്യൂസ് കൊടുക്കാനും അതൊക്കെ എന്തിനാ ഈ പെണ്ണുങ്ങളത് ചെയ്യുന്നത്? കുറച്ച് നാറിച്ചികൾ. ഇവള് മൂന്നാലെണ്ണം ഇങ്ങനെ അങ്ങ് നടക്കുവോ ഒരു ജോലിയില്ലാതെ. നീയൊക്കെ പോയി അധ്വാനിച്ച് കഴിയടി. യൂട്യൂബിനകത്ത് വരുമാനം ഉണ്ടാക്കാൻ നടക്കാതെ ആളുകളെ ചീത്ത പറഞ്ഞ്. ഇന്നലെ തന്നെ ആ കുഞ്ഞിന്, ഞാൻ ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യും. ഇനി നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യും. ആ കുഞ്ഞിനെ ആ സിൽവർ ബട്ടൺ കിട്ടിയപ്പോൾ, ആ ഇത് കിട്ടിയപ്പോൾ ആ യൂട്യൂബ് അതിൻ്റെ ആ കരച്ചിൽ കണ്ട ആ ശാപമൊക്കെ നിൻ്റെയൊക്കെ വയറ്റിനകത്ത് നീയൊക്കെ മേടിച്ച് കൂട്ടത്തേ ഉള്ളൂ. നീയൊക്കെ പെറ്റിട്ട് പെമ്മക്കളുണ്ട്. ആ പെമ്മക്കളിൽ നീയൊക്കെ അനുഭവിക്കും. നീയൊക്കെ കണ്ടു. അത്രയ്ക്കും വെറും വൃത്തികെട്ട ജന്മങ്ങൾ ഈ സനു എന്ന് പറയുന്ന, സെമീറ എന്ന് പറയുന്നവളും സുനിത കാസിം. ഞാൻ ഒരാളെ മാത്രം പറയത്തില്ല, ഇതിനകത്തൊരു മെയിൻ നടി അവരാണ്. അവരിത് എല്ലാം കൊണ്ട് ചെയ്യിച്ചിട്ട് ഇവളുമാരെ തലയിൽ വെക്കുന്നതാ. സെമീറയൊക്കെ വന്നിരുന്ന് എന്താ അപരാധം പറയുന്നത്? ഒരു മങ്കോളി പോത്ത്. അവൾക്കൊക്കെ പെമ്മക്കളല്ലേ നിന്റെയൊക്കെ കൂടെ ഉള്ള? നിനക്കൊക്കെ അങ്ങ് കുറച്ച് ഒതുങ്ങിക്കൂടെ നാറികളെ, നാറിച്ചികളെ? പന്ന അപരാധികൾ അപരാധിക്കാനായിട്ട് ഇവളാണെങ്കിൽ ഈ ലോഡ് ചോറും കിടക്കുന്നതിന് ഇവളെ ആൾക്കാരൊന്നും കാണുന്നില്ലേ? അപരാധിയ. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക.